ഇതേമാതിരി ഒരു ചോപ്പ് സോസും കാപ്പി സോസും ഒക്കെ കൂട്ടിക്കാണ്ട് ഇതൊക്കെ ഒന്ന് തിന്നണമെന്നും വിചാരിച്ചാണ് കുറേ ദിവസമാണ് ഞാൻ അങ്ങനെ മെനക്കെടണേ. അരി പൊടിച്ചിടുന്ന അത് കഴിഞ്ഞാനായി തുടങ്ങി. അത് തീരുന്നതിൻ്റെ മുന്നേ അത് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചെന്നല്ലാതെ അതിങ്ങോട്ട് ആയി കിട്ടണ്ടേ.
മതി.
പിന്നെയാണെങ്കിൽ ഈ മഴ ഇങ്ങോട്ട് പെയ്ത് നോക്കുമ്പോൾ എന്തൊക്കെ തിന്നണ്ടെന്ന് യാതൊരു പുടുത്തട്ട് കിട്ടണമില്ല. എന്ത് കിട്ടിയാലും ആവശ്യമുള്ളൊരു നേരം. പിന്നെ ഇപ്പോൾ പണ്ടേ അങ്ങനെ തന്നെയാണല്ലോ. ഈ കർക്കിടക മാസം കണ്ട് അടുത്ത് കണ്ട് വരുമ്പോൾ ഒരു ആനനെ മുണങ്ങാനുള്ള ഒരാവശ്യം എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടാവും ചെയ്യും. അപ്പം ഇനിയിപ്പോൾ നിങ്ങളാരും മക്കളെ രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ഒന്നും ഒന്നും ഉണ്ടാക്കാൻ മടിച്ച് കുത്തർക്കലിട്ടാ. നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാണ് കുറച്ച് അരിപ്പൊടിയും കുറച്ച് പച്ചക്കറി ഉണ്ടെന്നുണ്ടെങ്കിൽ ഞമ്മക്ക് നമ്മളെ കുട്ടികൾക്ക് പൂതി കെടുവോളും. പിന്നെ അതേമാതിരി തന്നെ ഞമ്മക്കും നല്ലോണം പൂതി തീരോളും തിന്നും ചെയ്യുക. വലിയൊരു ചിലവോ കാര്യം അതുമായിട്ട് ഇല്ല കേട്ടോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങോട്ട് നോക്കിയാണി, അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഏകദേശം ഒരു രണ്ട് ഗ്ലാസ്സോളം വെള്ളമാണ്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തുകാണ്ട് അത് കുറച്ചങ്ങനെ തളിച്ച് വരുന്നതിൻ്റെ മുന്നേ തന്നെ ലേശം ഉപ്പും അതേമാതിരി തന്നെ ഒരു അര സ്പൂണ് മുളകും പൊടിയും ലേശം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടുകാണ്ട് അതിങ്ങനെ അങ്ങോട്ട് തിളച്ച് വരുമ്പോത്തിന് ഇതാ ഒരു കപ്പ് അരിപ്പൊടി ഇടുക. അപ്പോൾ വെള്ളത്തിൻ്റെ കണക്കൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കോളി. എത്രയെന്ന് വെച്ചാൽ രണ്ട് ഗ്ലാസ് വെള്ളത്തിക്ക് ഒരു ഗ്ലാസ് അരിപ്പൊടി. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം പാരുകയാണെങ്കിൽ നിങ്ങളടുത്ത് കപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് അരിപ്പൊടി, ഇനിയിപ്പോൾ കപ്പില്ലാത്തവരാണെങ്കിൽ ഒരു ഗ്ലാസ് അരിപ്പൊടി. പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്കൊക്കെ ഉണ്ടാവും സംശയം, വറുത്ത അരിപ്പൊടിയാണോ വറുക്കാത്ത അരിപ്പൊടിയാണോ എന്ന്. മക്കളെ, ഞാനിപ്പോൾ ഇത് വെയിലത്ത് അരി നല്ലോണം കഴുകി ഉണക്കിയാണ്ട് ആണ്ട് കൊണ്ടേക്കാണ്ട് മില്ല് കൊണ്ടുപോയി പൊടിപ്പിച്ചുകൊണ്ടുവന്ന പൊടിയാണ്. അപ്പോൾ ആ ഒരു പൊടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ വറുത്ത് വറുക്കാത്ത ഏത് ഇട്ടുകൊടുത്തോളി, പൊടി നല്ലോണം ഒന്ന് വാട്ടിയെടുത്താൽ മാത്രം മതി. ഇനിയിപ്പോൾ വെള്ളം കൂടി വിചാരിച്ചാൽ കുറച്ച് കൂടി വിചാരിച്ചാൽ കുഴപ്പമൊന്നുമില്ല, കുറയാതെ നോക്കിക്കോളി, അതാണ് കേട്ടോ വേണ്ടിയത്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ അത് നല്ലോണം ഇങ്ങോട്ട് ഇളക്കി ഇങ്ങോട്ട് എടുത്ത് വെച്ചിക്കണ്, ഒന്ന് വാടിയൊക്കെ കണ്ട് എടുത്ത് വെച്ചിക്കണ്. ഇനിയിപ്പോൾ അതൊരു സൈഡിൽ നിന്നാണ് ചെറുതായിട്ടൊന്ന് ചൂട് മാറട്ടെ. നമുക്ക് കൈകൊണ്ടൊരു പൊള്ളാത്ത രീതിയിലുള്ള ചൂടാണ് വരെ അവിടെ നിൽക്കുമ്പോൾ നമുക്ക് കുറച്ച് പച്ചക്കറി ഒന്നിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ പച്ചക്കറിന്നൊന്നും കേട്ടുകാണ്ട് ഇപ്പോൾ നിങ്ങളാരും ബേജാറാണ്ട, നമ്മളെ പെരയിൽ എപ്പോഴും ഉണ്ടാകുന്ന മുതൽ തന്നെയായിട്ട് ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ മല്ലിച്ചപ്പ് ഇപ്പോൾ നമ്മൾ സാധാരണക്കാരുടെ ഇടയിൽ എന്നൊന്നും ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ മല്ലിച്ചപ്പ് നമുക്കാണ്ട് അവോയ്ഡ് ചെയ്യുക. അത് അവോയ്ഡ് ചെയ്ത് വിചാരിച്ചാൽ നമുക്കൊരു കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ട സംഭവങ്ങളാണ് ഈ ചെറിയ ഉള്ളി, വല്യുള്ളി, തക്കാളി, പച്ചമുളക്, പിന്നെ ഇഞ്ചി, കരിവേപ്പിൻ്റെ ഇലയൊക്കെ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളി. ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ കാട്ടിയ മാതിരി അണ്ട് ഒഴിവാക്കി കളിട്ടാ. ഇവിടെ ഇപ്പം ഇഞ്ചും കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഉണ്ട്, പക്ഷേ നമുക്കിപ്പോൾ ഈ ഒരു പലഹാരത്തേക്ക് ഇഞ്ചിൻ്റെയും കരിവേപ്പിൻ്റെ ഇലയും നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനതങ്ങോട്ട് ഒഴിവാക്കിയതേന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇഞ്ചിയും കരിവേപ്പിൻ്റെ ഇലയും ഒക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ഇത് കാട്ടിയിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കമൻറ്റ് വരുന്നതാണ് ഇഞ്ചി ഒന്നും ഇപ്പോൾ ഇവിടെ ഇല്ല, ഇനിയിപ്പോൾ എന്താ കാട്ടണേ. അപ്പം ഇനിയിപ്പോൾ നിങ്ങളാരും ഇഞ്ചില്ല കരിവേപ്പിൻ്റെ ഇല ഇല്ല വിചാരിച്ചിട്ട് പലഹാരം ഉണ്ടാക്കാതൊക്കെ കരുത്. പ്രത്യേകിച്ച് നമുക്ക് രാവിലെ ചായൻ്റെ കടീൻ്റെ കൂടിയും അതേമാതിരി നമുക്ക് രാവിലെ ചായൻ്റെ കടീൻ്റെ കൂടെ അല്ലാണ്ട് ചാ രാവിലെ ചായക്ക് കടിയായിട്ടും അതെല്ലാം ഇനിയിപ്പോൾ ഉച്ചക്കോ വൈകുന്നേരം നമ്മളെ കുട്ടികൾക്കൊക്കെ സ്കൂൾക്ക് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിൽ ഇട്ട് കൊടുക്കാൻ വരെ പറ്റണ നല്ലൊരു അസൽ സംഭവമാണ്. പിന്നെന്ന് പറഞ്ഞാൽ നമുക്കിതിന് അരിപ്പൊടിയോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങളടുത്ത് അരിപ്പൊടി ഇല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ഒക്കെ എടുക്കട്ടാ. ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്ന അരിപ്പൊടിയാണ്. ഞാൻ ഇപ്പോൾ കുറേ ദിവസമായിക്കണത് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കണ്. അപ്പോൾ തന്നെയാണ് നമ്മൾ ആ അരി പൊടിച്ചുണ്ടെന്ന്, പക്ഷേ ഓരോ വേറെ വേറെ ഓരോ ചിന്തയും കാര്യമായിട്ട് നടന്നാണ്ട് പെട്ടെന്ന് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അപ്പം ഞാൻ ഇത് ഉണ്ടാക്കിയാലേ rithuവിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിങ്ങളെ പെരയിലുണ്ടാവുമല്ലോ ഇതേമാതിരി മഴക്കാലത്തൊക്കെ കുട്ടികൾക്കൊക്കെ നല്ല തൃപ്പതിമാതിരി പലഹാരമൊക്കെ. അപ്പം നമ്മളെ പോലത്തെ സാധാരണക്കാരെ പെരയിലുണ്ടാകണതാണ് അരിപ്പൊടി. അപ്പം ആ അരിപ്പൊടി വെച്ചുകാണ്ട് നിങ്ങളെല്ലാവരും ഇതാണ്ട് ഉണ്ടാക്കിക്കോളി, യാതൊരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ മടിച്ചിങ്ങനെ നിൽക്കും വേണ്ട. പിന്നെ നിങ്ങൾ ഇങ്ങനെ ബേക്കറി പോയി കണ്ട് പല തരം പലഹാരങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവരുന്നാട്ടി എത്രയോ നല്ലതാണ്. നമ്മളെ വീട്ടിലുണ്ടാണ് കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചാണ്ട് വലിയൊരു ചിലവുമില്ല. ഒരു കപ്പ് പൊടി ഉണ്ടായാൽ തന്നെ എമ്പാടുമാണ്. ഇനിയിപ്പോൾ നോക്കി നിങ്ങൾ ഒരു കപ്പല്ല ഞാൻ അര കപ്പായാലും നിങ്ങൾക്കൊരു അഞ്ചാറ് മനുഷ്യന്മാരൊക്കെ നിങ്ങളെ പെരയിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അര കപ്പ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയാൽ എമ്പാടുണ്ടാവും കേട്ടോ. അതല്ല നിങ്ങളെ പെരയിൽ കുറച്ച് തോനെ ആളുണ്ട്, പത്ത് പന്ത്രണ്ട് ആളുണ്ട്, ഒരു ഡസൻ ആളുകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു കപ്പന്നെ എടുത്തോളി, അപ്പം പാകത്തിനാവും ചെയ്യും. അപ്പം അതൊക്കെ നിങ്ങൾ തൃപ്തിക്ക് അനുസരിച്ചിട്ട് ചെയ്തോളി. ഏതായാലും ഇത് മുതൽ എന്ന് പറഞ്ഞാൽ നല്ലൊരു മുതലാണ്. ഇത് നിങ്ങൾ ഒരിക്കൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ട് തന്നെ നിൽക്കും ചെയ്യും. അപ്പോൾ അങ്ങോട്ട് നോക്കിയാണി അതിന് വേണ്ടിയിട്ട് നമ്മളെടുത്ത പച്ചക്കറി ഒരു ഉള്ളിയാണ് കേട്ടോ. വലിയൊരു ഉള്ളി, വലിയ ഉള്ളിയല്ല, വലിയുള്ളി എന്ന് പേരുണ്ടെങ്കിലും ഒരു മീഡിയം സൈസിലുള്ളൊരു വല്യുള്ളിയാണ്. പിന്നെ അതേമാതിരി തന്നെ ചെറിയ ഉള്ളി. അപ്പം ചില ഭാഗത്ത് ഇതിന് വല്യുള്ളിയെന്നും ബോംബായുള്ളിയെന്നും സവാള എന്നും ഒക്കെ പറയും. നമ്മളിവിടെ സാധാരണക്കാർ പറയൽ വല്യുള്ളി എന്നാണ്. അപ്പോൾ വല്യുള്ളി അത്യാവശ്യം വലുപ്പമുള്ളതും പിന്നെ ചീരുള്ളി, ചീരുള്ളിയും ചെറിയ ഉള്ളി കൊച്ചുള്ളി എന്നൊക്കെ പല നാട്ടിലും പല വർത്താനം പറഞ്ഞേക്കാം. അപ്പം നിങ്ങളെ നാട്ടിലൊക്കെ ഇതിന് കൊച്ചുള്ളി എന്ന് പറഞ്ഞ പോലുണ്ടെങ്കിൽ അതൊന്ന് എഴുതി, അതല്ലാന്നുണ്ടെങ്കിൽ ചീരുള്ളി എന്ന് പറഞ്ഞ പോലുണ്ടെങ്കിൽ അതൊന്ന് എഴുതി, അതല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പം ചീരുള്ളി അല്ലാതെ ചെറിയ ഉള്ളി എന്ന് എഴുതണ പോലൊക്കെ പല നാട്ടുകാരും പലതും പറയും. അപ്പം നിങ്ങൾ പറഞ്ഞൊക്കെ ഇങ്ങോട്ട് എഴുതി കൂടിയിട്ട് നമ്മൾ ഈ വീഡിയോൻ്റെ താഴെ എന്നാൽ എനിക്കും കൂടി ഒന്ന് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് വയ്ക്കുകയാണെങ്കിൽ ഞാൻ തക്കാളി ഒരു കീറായിട്ട് എടുക്കണുള്ളൂ. തക്കാളി ഇതിലേക്ക് ഒരു കഷ്ണം തന്നെ പാകമാണ്. അപ്പോൾ ഞാൻ അത്യാവശ്യം വലുപ്പമുള്ള തക്കാളി, അപ്പോൾ അതിന് പകുതി എടുത്തിട്ടുള്ളൂ. നിങ്ങൾ എടുത്തിട്ട് കുഞ്ഞ് തക്കാളിയൊക്കെ ആണെങ്കിൽ ഒരു കുഞ്ഞ് തക്കാളി മുഴുവൻ അങ്ങോട്ട് എടുത്തോളി. പിന്നെ അങ്ങോട്ട് നോക്കിയാണി ഇതാ നമ്മളെ മല്ലിച്ചപ്പ്. ഇവനൊരു മുതലാട്ടാ. നമ്മളൊരുവിധം സാധനത്തിക്കൊക്കെ ഇട്ടാൽ ഭയങ്കര രസം കൊടുക്കുന്ന ഒരു മുതലാണിത്. അപ്പം ഞെല്ലാ വിചാരിച്ചാൽ നിങ്ങൾ ഉണ്ടാക്കാതൊക്കെ നിങ്ങൾ ഇതാണ്ട് ഒഴിവാക്കിക്കൊള്ളേണ്ടി. പിന്നെ കരിയേപ്പിൻ്റെ എടുത്തോളേണ്ടിയിട്ട് ഇതില്ലെങ്കിൽ കരിയേപ്പിൻ്റെ പോയി മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ എമ്പാടും എല്ലാവരും ചുറ്റും ഓടിയിട്ടുണ്ടാവും. അപ്പോൾ അതിന് നാലില്ല ഇങ്ങോട്ട് ഊരാൻ മടിച്ചാതെ ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി ഊരി കൊണ്ടുവന്നിട്ട് അരിഞ്ഞോളേണ്ടി. എന്നാൽ പിന്നെ കരിയേപ്പിൻ്റെ ഉണ്ടായിക്കാണ്ട് നമ്മളൊരു പലഹാരമൊക്കെ ഉണ്ടാക്കുമ്പോൾ അടുക്കളക്കന്നെ വല്ലാത്തൊരു മണമാണ് ഏക്കാരം. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി നമ്മളെ അരിച്ചിലൊക്കെ കഴിഞ്ഞ് വേഗം കഴിഞ്ഞാൽ നല്ലൊരു മണം ഇതൊക്കെ അരിഞ്ഞപ്പോൾ തന്നെ ഉണ്ട്. ഇപ്പോൾ ഈ ഇഞ്ചും വെളുത്തുള്ളികളൊന്നും ഇവിടെ അരിയാഞ്ഞിട്ട് അതും കൂടി അരിഞ്ഞാണെങ്കിൽ പിന്നെ ഇവിടെ മണം പറയാനും ഉണ്ടാവില്ല.
അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി, അതൊക്കെ കഴിഞ്ഞ് നമ്മളെ പൊടിയൊക്കെ അത്യാവശ്യം നല്ലോണം ചൂടാറി ഇങ്ങനെ വന്ന നേരത്തെ ഞാൻ അതൊന്നും ഇങ്ങോട്ട് ഒന്നും ഇങ്ങോട്ട് ഒതുക്കി എടുക്കണേ ഉള്ളൂ. നമ്മളിപ്പോൾ ഒരു പത്തിരിയൊന്നും കുഴക്കണ അരി നമ്മോടും കുഴച്ചുണ്ടാക്കാൻ്റെ പണിയൊന്നുമില്ല, ഒന്നും ഇങ്ങോട്ട് ഒതുക്കുക. അപ്പോൾ ഒതുക്കി പിന്നെ കുറച്ചും കൂടി വെള്ളമൊക്കെ തൊട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിനി ആ മുതലൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ തീക്കൊന്ന് ഇട്ട് കൊടുത്തുകാണ്ട് നല്ലോണം ഒന്നിങ്ങോട്ട് ഒന്നും കൂടി ഇങ്ങോട്ട് കുഴച്ചെടുക്കട്ടോ. അപ്പം ഇങ്ങനെ കുഴച്ചെടുക്കണ നേരത്ത് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് എന്ത് സാധനങ്ങളും ഇട്ട് കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇങ്ങനെ ഇത് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നല്ല ജീരകം ഇട്ട് കൊടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ കറുത്ത എള്ള് ഇട്ട് കൊടുക്കുക, കരിഞ്ചീരകം ഇട്ട് കൊടുക്കുക, അയമോദകം ഇട്ട് കൊടുക്കുക, ഒക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊക്കെ നിങ്ങളെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്തോളി. പിന്നെ പെട്ട് കൊടുക്കുമ്പോൾ എല്ലാം കൂടി ഇട്ട് കൊടുത്ത് കണ്ടത് കൊളാക്കും വേണ്ട. അപ്പം ഞാനിപ്പോൾ നമ്മൾ സാധാരണക്കാർ പെരിയിൽ എപ്പോഴും ഉണ്ടാകണ മുതലെന്ന് വെച്ചാൽ അത് നല്ല ജീരകമാണല്ലേ. പിന്നെ നല്ല ജീരകത്തിന് വല്ലാത്തൊരു ടേസ്റ്റുമാണ്. പിന്നെ അയമോദകം അത് പിന്നെ നമുക്ക് ഗ്യാസ് ട്രബിൾ അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് അയമോദകം ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അത് നമുക്ക് നല്ലൊരു മുതലാണ്. അതാണെങ്കിൽ ആ കെട്ടുകാട് ഇങ്ങോട്ട് തിന്നുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ഒരു അര ടേബിൾ സ്പൂണോളം നല്ല ജീരകം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തേണ്. അപ്പോൾ എന്താ വെച്ചാൽ നല്ല ജീരകത്തിൻ്റെ ആ ഒരു അളവ് നിങ്ങൾക്ക് കൂട്ടണമെങ്കിൽ കൂട്ടിക്കോളി, കുറക്കണമെങ്കിൽ കുറച്ചോളി. പിന്നെ എല്ലാവർക്കും നല്ല ജീരകത്തിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമുള്ളവരൊന്നുമല്ല, പക്ഷേ ഭൂരിഭാഗം ആൾക്കാർക്കും നല്ല ഇഷ്ടമാണ് നല്ല ജീരകം. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ളവർ മാത്രം ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ അളവ് കൂട്ടലും കുറക്കലൊക്കെ നിങ്ങളെ താല്പര്യമാണ്. ഏതായാലും ഞാനതങ്ങോട്ട് നല്ല ജീരകമൊക്കെ ഇട്ട് കുറച്ച് വെള്ളമൊക്കെ കൂട്ടി ഉഷാറാക്കി അങ്ങോട്ട് കുഴച്ച് വെച്ചിക്കണ്. ഇനി നമുക്ക് ചെറിയൊരു പരിപാടിയും കൂടി ഉള്ളൂ, നമ്മളെ സംഭവം ഇവിടെ റെഡിയാകും. അപ്പോൾ ഏതായാലും കൊണ്ട് നോക്കിയാണെങ്കിൽ ഇതേമാതിരി ഒരു കട്ടിംഗ് ബോർഡുമ്പോൾ ലേശം ഓയിലൊന്ന് പരട്ടി കൊടുത്താളിട്ടോ. ഇനിയിപ്പോൾ കട്ടിംഗ് ബോർഡെല്ലാം നിങ്ങളടുത്ത് ഇത് പരത്താൻ പറ്റണ നല്ല ചപ്പാത്തി പലകൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്തോളി. ഇനിയിപ്പോൾ പരത്തേണ്ടെന്ന് കേൾക്കുമ്പോൾ നിങ്ങളെല്ലാവരും കൂടി ബേജാറാണ്ട് ഇനിയിപ്പോൾ കോയിലൊക്കെ എടുത്ത് കോയിലുമ്മ പരത്തണം, പത്തിരി പരത്തണ മാതിരി പരത്തി ഉണ്ടാക്കണല്ലോ എന്ന് വിചാരിച്ചണ്ട. ഇത്ര എളുപ്പമുള്ളൊരു പണി ഉണ്ടോയെന്ന് വെച്ചാൽ ഇനി ഇതിലപ്പുറം പണിയില്ല എന്ന് തന്നെ പറയും. കാരണം അത്രക്കും എളുപ്പത്തിലുമാണ്. എന്നാൽ കാണാൻ നല്ല മൊഞ്ചും തിന്നാനാണെങ്കിൽ വല്ലാത്ത രസമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ആ ഒരു ഉണ്ടൻ്റെ പകുതി ഞാൻ അങ്ങോട്ട് എടുത്തുകാണ്ട് ഇതേമാതിരി ഒരു ഒരു അത്യാവശ്യം വലുപ്പമുള്ളൊരു കട്ടിപ്പത്തിനെക്കാട്ടി വലുപ്പത്തിൽ പരത്തിയും ചെയ്തിക്കണ്. ആ ഒരു ഒരു അര ഇഞ്ച് കനത്തിൽ പരത്തിക്കാണ്ട് ഇതേമാതിരി ഇനിയിപ്പോൾ സ്പാച്ചിൽ തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇപ്പോൾ സ്പാച്ചിൽ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ സ്പാച്ചിലില്ലാത്തവര് ഇതേമാതിരി ഒരു കത്തിയൊക്കെ എടുത്തുകാണ്ട് ഇങ്ങനെ ഏത് കോലത്തിലും നിങ്ങൾക്ക് വെട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വെട്ടണത്, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വെട്ടിക്കോളി. അപ്പം അങ്ങനെ അങ്ങോട്ട് വെട്ടിക്കാണ്ട് ഇതൊക്കെയാണ് ഇതാ. അപ്പം എണ്ണ എന്തായാലും നിങ്ങൾ കട്ടിമ്പോടുമ്പോൾ പരട്ടിയാൽ മതി. പിന്നെ ഇത് എടുത്തിട്ട് കിട്ടൂലേ എന്നുള്ള ബേജാറൊന്നും നിങ്ങൾക്ക് കണ്ട, നിങ്ങൾക്ക് വേഗം വേഗം എടുത്താൽ കിട്ടൂട്ടാ. അപ്പോൾ ഇതാ ഇനി അടുത്ത് കാണിച്ചു തരാം. അതൊക്കെയാണ് ഇതാ.
ഇതാ കിട്ടിയില്ലേ, വേഗം കിട്ടും. അപ്പോൾ ഇതിൻ്റെ കട്ടി അങ്ങ് കാട്ടി തരട്ടോ. ഇതാണ് ഇതിൻ്റെ കട്ടി. ഇതാ ഒരു അര ഇഞ്ച് കനത്തിൽ കട്ടി ഇതാ. അപ്പോൾ ഈ ഒരു കട്ടിയിലാണ് നമ്മൾ എടുക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പിന്നെ പ്രത്യേകം ശ്രദ്ധിച്ചേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ എന്താണ്, ഒരുപാട് കട്ടിയിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് വേകാനൊക്കെ കുറച്ച് പണിയുണ്ടാവും. അപ്പോൾ ഒരുപാട് കട്ടി വേണ്ട. നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിച്ചിട്ട് കട്ടിയൊക്കെ. അപ്പോൾ ഇനി ഞാൻ ബാക്കിയുള്ളതും കൂടി നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരട്ടാ. ഇതാ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുക. നോക്കിയാണി, ഇതാ നോക്കി എന്തൊരു എളുപ്പത്തിൽ കിട്ടുന്നുണ്ട്. കാണാൻ നല്ല ചൊറുക്കുണ്ട്, എടുക്കാൻ നല്ല എളുപ്പമുണ്ട് കേട്ടോ. പിന്നെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ മഞ്ഞപ്പൊടിയൊക്കെ ആ ഒരു പൊടി വാട്ടുമ്പോൾ തന്നെ ഇട്ട് കൊടുത്താൽ മഞ്ഞപ്പൊടിക്ക് നല്ലൊരു വേവ് കിട്ടും ചെയ്യും, ആ ഒരു പച്ച ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ നമ്മളെ മാവ് നല്ല ചൊറുക്കുണ്ടാവും ചെയ്യും. പിന്നെ നോക്കിയാണെങ്കിൽ ഒരു കപ്പ് അരിപ്പൊടിയിലല്ലേ നമ്മളിത് ഉണ്ടാക്കണത്. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിയിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് വലിയൊരു ഉണ്ടനെ കിട്ടിയപ്പോൾ ഇത് പകുതി എടുത്തിട്ട് ഞാൻ ഇത്രയും എണ്ണം കണ്ടം വെട്ടി, ബാക്കിയുള്ളവിടെ എടുക്കണമുണ്ട്. അപ്പോൾ നിങ്ങളെ പെരിയിൽ ആൾക്കാർ എത്രയെന്നനുസരിച്ചിട്ട് എടുത്തോളിട്ടാ. ഒരു ഒന്നുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം ഒരു എട്ട് എട്ടെണ്ണം കിട്ടിയിട്ടുണ്ട് ഒരു പകുതി എടുത്തിട്ട് തന്നെ. അപ്പോൾ അര കപ്പ് കൊണ്ട് നമുക്ക് എട്ടെണ്ണം കിട്ടും, ഒരു കപ്പ് കൊണ്ട് പതിനാറെണ്ണം കിട്ടും. അപ്പോൾ പതിനാറെണ്ണം നിങ്ങൾക്ക് വേണോ അതല്ല എട്ടെണ്ണം മതിയോ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ട് അതിനനുസരിച്ചാണ് പൊടി എടുത്തോളി. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം കുറച്ചോളി ഒക്കെ നിങ്ങൾ. പിന്നെ ഇനിയിപ്പോൾ നിങ്ങളടുത്ത് പതിനാറല്ല മുപ്പത്തിരണ്ടെണ്ണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തോളി, അപ്പം നിങ്ങൾ നാല് കപ്പ് വെള്ളം എടുത്തോളി. അങ്ങനെ അങ്ങനെ ഇതിൻ്റെ അളവ് കൂട്ടലും കുറക്കലൊക്കെ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കണം കേട്ടാ. ഇനി നോക്കിയാണെങ്കിൽ നമുക്ക് ചെയ്യാനുള്ള പരിപാടികൾ കണ്ടില്ലേ. ഒരു ചട്ടി അങ്ങോട്ട് അടുപ്പത്തേക്കുക, അതിക്ക് ഓയിലോ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ വേണ്ടട്ടണ്ണിയാളെ. അപ്പം നമുക്ക് എപ്പോഴും നമ്മൾ ഇമ്മാതിരി പലഹാരമൊക്കെ ഉണ്ടാക്കാൻ ഏറ്റവും നല്ല നമുക്ക് ഓയിലാണ്. ഓയിലിന് വിലയും കുറവാണ്, മനസ്സിക്ക് റാഹത്തുമാണ്. എന്നാലോ ഇത് ഇമ്മാതിരത്തൊക്കെ നമുക്ക് ഉണ്ടാക്കിയാൽ തിന്നാൻ ടേസ്റ്റും ഓയിലാണ് കേട്ടോ. അപ്പോൾ ഓയിൽ പിന്നെ ഇതിപ്പോൾ ഒരുപാട് വെളിച്ചെണ്ണ കുടിച്ചോ എണ്ണ കുടിച്ചോ എന്നുള്ള ബേജാറുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ആരും ബേജാറാണ്ട മക്കളെ, ഇതിന് എണ്ണ കുടിച്ചണ ഒരു പരിപാടി ഇതിനില്ല കേട്ടാ. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ കത്തിക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ കത്തിക്കും ചെയ്യുക. പിന്നെ അതേമാതിരി തന്നെ അത്യാവശ്യം നല്ലോണം വെന്ത് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകാനാവുമ്പോൾ മാത്രം മറിച്ചിടുക. അതിൻ്റെ അടിയിൽ പോയി കാണ്ട് നിങ്ങൾ ചക്കക്കൂട്ട ഇളക്കണ മാതിരി ഇത് ഇളക്കിയാൽ ഇത് പൊടിയാൻ സാധ്യത ഉണ്ടാവും. അപ്പോൾ പിന്നെ ഇനി ഇതിപ്പോൾ മൈമ ഇത് കാണിച്ചെന്നാണ് ഇൻ്റെ ഇത് ശരിയായില്ല, അത് പൊട്ടി പൊടിഞ്ഞോ എന്ന് കരുതി നൊലോളിച്ചിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഹൈ ഫ്ലെയിമിലിടുക, നല്ലോണം ചൂടായിട്ട് ഇട്ടുകൊടുക്കുക, തീ നല്ലോണം കൂട്ടി തന്നെ വെക്കുക. ഹൈ ഫ്ലെയിമെന്ന് മനസ്സിലാത്തവർക്കാണ് തീ നല്ലോണം കൂട്ടി വെക്കുക. എന്നിട്ട് പിന്നെ കുറച്ചൊരു നേരമൊക്കെ കഴിഞ്ഞ് ഇത് നിറം മാറുന്നുണ്ടെന്ന് കണ്ടിട്ട് മാത്രം മറിച്ചിടുക. അപ്പം പുറത്ത് നല്ല മഴയാണ് കേട്ടോ. ആ മഴ ഇങ്ങനെ കാണുമ്പോൾ മക്കളെ അതിനൊരു സുഖം. അപ്പം ഇങ്ങനെ ഇതുപോലത്തൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെ തിന്നാലുണ്ടല്ലോ. അപ്പം ഞങ്ങളോട് പറഞ്ഞില്ലേ നല്ലോണം ഇങ്ങോട്ട് പുറം മാറുക എന്നിങ്ങോട്ട് കാണുമ്പോൾ മറിച്ചിടുകയെന്ന്.
അതന്നെ പണി. അങ്ങനെ അങ്ങോട്ട് മറിച്ചിട്ടിട്ട് അത് അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് നളക്കാതെ നല്ല മട്ടത്തിനങ്ങോട്ട് ഇളക്കി കോരുക. എന്നിട്ട് ഇങ്ങോട്ട് കോരി എടുത്തിട്ട് ഇതേമാതിരി ഇങ്ങോട്ട് നോക്കിയാണി ഓരോ കഷ്ണം എടുത്ത് കാണ്ട് ഓരോ കഷ്ണം മുറിച്ച് കാണ്ടോ മുറിച്ചാതെ എങ്ങനെയെങ്കിലുമൊക്കെ ഇങ്ങോട്ട് കുത്തിക്കാണ്ട് നോക്കിയാണെങ്കിൽ ഇതിപ്പോൾ ചില്ലി സോസും മറ്റേത് ടൊമാറ്റോ സോസുമാണ്. ഏതാണോ നിങ്ങൾക്ക് പറ്റണത് അതിലങ്ങോട്ട് കുത്തി കാണാണ്ട് തിന്നാലുണ്ടല്ലോ. ഇനിയിപ്പോൾ ഇതൊന്നും വേണ്ട കേട്ടോ, എനിക്കിപ്പോൾ ഇതൊന്നും വേണമെന്നില്ല. ഞാൻ നല്ല ചൂടുള്ള കട്ടൻ ചായൻ്റെ കൂടെയാണ് ഇപ്പോൾ ഇത് തിന്നാൻ കരുതിക്കണത്. കാരണം ഈ സോസുകളൊന്നും കുത്തി കൂട്ടണ വലിയൊരു ഗുണമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ എനിക്ക് പിന്നെയും പറ്റില്ല ആ ഒരു ചില്ലി സോസാണ്. ഋതുവിന് പിന്നെ ഇതുകൊണ്ടാണ് ആ ഓക്ക് ഇങ്ങോട്ട് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ടൊമാറ്റോ സോസൊക്കെ അങ്ങോട്ട് കിട്ടുകയെന്ന് വെച്ചാൽ. അപ്പം നിങ്ങളെ പെരിയിലും ഉണ്ടാവും മക്കളെ ഇതേമാതിരി ഇമ്മാതിരി പലഹാരമൊക്കെ തിന്നാൻ പൂതിയും അതേമാതിരി ഈ സോസൊക്കെ കൂട്ടി തിന്നാനൊക്കെ ഒരുപാട് പൂതിയുള്ള മക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ പെരിയിൽ അരിപ്പൊടി ഇപ്പോൾ എല്ലാവരും പെരിയിലും ഉണ്ടാവും. പിന്നെ പണ്ടത്തൊന്നും മാതിരില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അരിപ്പൊടിയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ അരി വെള്ളത്തിട്ട് ഇടിച്ചൽ നിർബന്ധമാണ്. ഇന്ന് എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴാണോ അരിപ്പൊടി വേണ്ടി അപ്പം ഇനിയിപ്പോൾ മില്ലിലൊന്നും പോകണ്ട, നമ്മളെ തൊട്ടടുത്ത പീടിയിൽ തന്നെ പോയാൽ കിട്ടും ഒരു അരക്കിലോ അരിപ്പൊടിയൊക്കെ, വലിയൊരു വിലയില്ല. എന്നാലും നമുക്ക് എമ്പാടും ഉണ്ടാക്കും ചെയ്യാം. ഇപ്പോൾ കണ്ടാണി ഒരു കപ്പ് അരിപ്പൊടി കൊണ്ടാണ് ആ ഉണ്ട മുഴുവനും അതിന് പകുതി എടുത്തിട്ട് ഇത്രയും ഉണ്ടാക്കി. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി എന്ന് പറഞ്ഞാൽ ഏകദേശം എത്ര ഉണ്ടാകുക, ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് ഉണ്ടാവും. അപ്പോൾ എത്രങ്ങാനും ഉണ്ടാവും നിങ്ങൾക്ക് ഒരു അഞ്ഞൂറ് അരിപ്പൊടിയൊക്കെ വാങ്ങിയാൽ. അപ്പോൾ ഒരു നൂറ് അരിപ്പൊടി എടുത്താണ് ഉണ്ടാക്കിയാൽ തന്നെ നിങ്ങൾക്ക് വൈകുന്നേരത്തെ രാവിലത്തെ ഒക്കെ കുശാലാക്കട്ടാ. അപ്പോൾ ഇതാണ് മക്കളെ നമ്മളെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ തൃപ്തിയായെന്ന് വിചാരിച്ചിട്ടുണ്ട്. നിങ്ങൾ വീഡിയോകൾ എന്ത് ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ലൈക്കൊക്കെ കൊടുക്കിട്ടോ. പിന്നെ അതേമാതിരി നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവും. ചെയ്യണം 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 എന്ന് വിചാരിച്ചാണ്ട്. അപ്പം അങ്ങനത്തെ പോലൊക്കെ മറന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ എന്നാൽ പിന്നെ ഇതേപോലുള്ള സിമ്പിൾ സിമ്പിൾ വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ കൊണ്ട് അങ്ങനെ ഇടുമ്പോൾ നിങ്ങളെ ഫോണിൻ്റെ നടുവിലാണ്ട് വന്ന് നിൽക്കും ചെയ്യും, നിങ്ങൾക്കത് കാണും ചെയ്യാം. പിന്നെ കാണാത്തോലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും ചെയ്യുക. പിന്നെ ആണെങ്കിൽ എല്ലാവരും ഇപ്പം ഈ ഒരു മഴക്കാലല്ലേ, എന്തോരു മഴ എന്നറിയോ മഴ. അപ്പം ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെയാണ് നിങ്ങൾ അടുത്തേക്ക് ഈ വീഡിയോ എത്തണമെന്നുണ്ടെങ്കിൽ കൊട്ടം വേനൽക്കൊക്കെയാണ് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ, ഇവളെന്ത് വിടലായി വിടണമെന്ന്. ഞാൻ ഈ മഴത്താണ് എടുക്കണത്. കാരണം വീഡിയോ നിങ്ങളടുത്തേക്കൊക്കെ ചെല്ലൽ ചിലപ്പോൾ വേനൽക്കോ മഞ്ഞുകാലത്തൊക്കെയാണ് കാരണം. അപ്പോൾ നോക്കിയാണെങ്കിൽ ബാക്കിയുള്ള പൊടിയാണിത്. ഇത് നമുക്ക് ഇനിയേ ഏതാണ് ഇനിയിപ്പം വേഗം നിങ്ങൾക്ക് കണ്ടിട്ട് കാണിച്ചെന്നാ ബാക്കിയുള്ള ഇനി ആക്കം പോലെ ഞാൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. വീഡിയോ ഒക്കെ കഴിഞ്ഞിട്ട് ഇനി സൗകര്യം പോലെ ഉണ്ടാക്കിയിട്ട് നമുക്കിങ്ങനെ തിന്നത് ഇപ്പം തന്നെ rithu റെഡിയാക്കും. പിന്നെ ബാക്കിയുള്ള എന്തായാലും ഉണ്ടാക്കേണ്ടി വരും. നമ്മളൊരു ചാനൽ ഉണ്ടാക്കുമ്പോൾ തന്നെയൊക്കെ ഇത് തീരുമാനമാവട്ടാ. അപ്പോൾ ബാക്കിയുള്ള പൊടി കൊണ്ട് ഞാൻ പിന്നെ ഉണ്ടാക്കുകയാണ്. എല്ലാം കൂടി വീഡിയോയിൽ കാട്ടുമ്പോൾ തന്നെ നേരം വെക്കുകയാണ് എന്നും വിചാരിച്ചു. രണ്ട് മണിയാകുമ്പോഴത്തേന് വീഡിയോ നിങ്ങളടുത്ത് എത്തിക്കണം എന്ന് എവിടെ രണ്ടണി മൂന്നണി ഒന്നും ആയാലും ചിലപ്പോൾ ആകണില്ല. അപ്പോൾ അതൊക്കെ കേട്ടോ മക്കളെ നമ്മളവസ്ഥ.
ഒന്നുമല്ല, അതിൻ്റെ ഇടയിലൊരു ഫോണൊക്കെ വരുവേ. രാവിലെ പലേതും കരുതിയാണ്ടാ ഒരുങ്ങൽ. അതിക്കിടക്കൊരു ഫോൺ ഇങ്ങോട്ട് വന്നാൽ ചില നമ്പർ ഞാൻ വല്ലാണ്ട് കണ്ണും പോവും. പക്ഷെ ചില നമ്പർ കണ്ട എങ്ങനെ എടുക്കാതൊക്കെ അത് എടുത്തോ പണി കിട്ടും ചെയ്യും. പിന്നെ രണ്ട് മണിക്കൂർ അതിക്കൂടി ഇപ്പോൾ ഈ ഫോൺ വിളിച്ചുമ്പോൾ പൈസ ഇല്ലാത്ത വലിയ ബുദ്ധിമുട്ടായിക്കണ്. പൈസ ഇങ്ങോട്ട് ഉണ്ടേനിയെ പണ്ടൊക്കെ എന്തേനില്ലേ വേഗം കട്ടാക്കും. ഇപ്പോൾ ഈ കൂടി മനുഷ്യനിട്ടാണ്ട് എടങ്ങേറാക്കുക. ഇതന്നെ ഫോൺ വിളിച്ചുമ്പോൾ അങ്ങനെ ഡയലോഗ് അടിച്ച് വർത്താനം. പിന്നെയാണേക്കാരം നേരം വെളുക്കല ഊമാണ്ടില്ലേ ഇനി എടുക്കണ്ടില്ലേ ഇനി തോന്നല്. എൻ്റെ അവസ്ഥ പറയാട്ടോ. അപ്പോൾ ഏതായാലും ഇയാളെ നമ്മളെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ തൃപ്തിയാന്ന് വിചാരിച്ചിട്ടുണ്ട്. rithu തിന്നണ മാതിരി തിന്നണം നിങ്ങളെ കുട്ടികൾക്കുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോളി. യാതൊരു വിലയും നഷ്ടമൊന്നും ഇതിൽ വരാൻ പോണില്ല. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരോട് ഒന്നും കൂടി പറയണം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ നമ്മളെല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും.